ഹലോ, അപ്പോഴേ ഇന്ന് നമ്മളുടെ കടയിലെ ഊണിന് കൊടുത്ത രസമുണ്ടോ നിങ്ങളെ കാണിക്കാൻ പോണത്. അപ്പൊ ചോദിക്കും എന്താണ് ഇന്ന് മാത്രമേ നിങ്ങൾ രസം കൊടുത്തോളാന്ന്. വേറെ ഒന്നുമല്ലടോ, ഡെയിലി ഉണ്ടാകാറില്ല കേട്ടോ രസം, ഒന്നരാടം മാത്രം ഉണ്ടാക്കുള്ളൂ. കാരണം സാമ്പാറും മീൻചാറും ഡെയിലി ഊണിനുണ്ടാവും. പിന്നെ ഒരു ദിവസം രസമാണെങ്കിൽ ഒരു ദിവസം പുളിശ്ശേരി, ഒരു ദിവസം പച്ചമോര്, അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കണേ. എല്ലാ ദിവസവും രസം ഉണ്ടാവില്ല. അപ്പം ഇന്ന് രസം ഉണ്ടാക്കിയപ്പോൾ ഞാൻ വിചാരിച്ച് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാന്ന് ഓർത്ത്. പിന്നെ ഈ ഒരു രസം കുടിച്ചിട്ടുണ്ടെങ്കിലേ തൊണ്ടവേദനയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പമ്പ കിടക്കും. ആ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ദേ കുറച്ച് വാളംപുളി വെള്ളത്തിലിട്ട് വെക്കട്ടെ. ഫസ്റ്റത്തെ പരിപാടിയാണ് ഇത്. പിന്നെ ഈ രസത്തിനൊക്കെ പുളി മേടിക്കുമ്പോഴേ ഈ കറുത്തിരുണ്ട വാളംപുളി, അതായത് കടയിൽ നിന്ന് ചിലപ്പോൾ കിട്ടും കറുത്തിരുണ്ടത്, അതിലാവുമ്പോൾ ഭയങ്കര കല്ലും മണ്ണും അഴുക്കൊക്കെ ഉണ്ടാവും. ഞങ്ങൾ വാങ്ങിക്കണ വാളംപുളി ഇല്ലേ, നല്ല നാടൻ വാളംപുളിയാണ് കേട്ടോ. അപ്പം അതവിടെ ഇരിക്കട്ടെ കേട്ടോ. നമുക്കൊരു പാൻ വെച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് വറുത്തെടുക്കാനുണ്ട്. രണ്ട് സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽ മുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നര സ്പൂണ് പച്ചമല്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണത്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. കരിഞ്ഞു ഇട്ടിട്ടുണ്ടെങ്കിൽ രസത്തിൻ്റെ ആ ഒരു ടേസ്റ്റേ പോകും കേട്ടോ. എന്തേ കുരുമുളകും മല്ലിയൊക്കെ നന്നായി ചൂടായി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നല്ല ജീരകം ഉണ്ട് ചേർത്തണം, ചെറിയ ജീരകമില്ലേ അത്. അപ്പം നമ്മളിത് ജീരകം വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു സമയത്ത് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നാൽ മാത്രമേ ആ ജീരകത്തിൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവറൊക്കെ നമ്മളുടെ രസത്തിൽ കിട്ടുള്ളൂ. തരിതരിപ്പായിട്ട് ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇനി ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് നാല് വെളുത്തുള്ളി ഉണ്ട് ചേർത്ത് കൊടുക്കണം. തൊലി കളയാതെ തന്നെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് ഒന്നും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് അവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം നമ്മൾ ഈ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന വാളംപുളിയില്ലേ, അത് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ മേടിച്ചേക്കണ വാളംപുളി നല്ല നാടനായതുകൊണ്ടിട്ട് അരിപ്പയിലരിക്കേണ്ടതെന്ന് ആവശ്യമില്ല. ഒട്ടും കല്ലുമില്ല മണ്ണുമില്ല, നല്ല പുളിയാണ്. കൊടുങ്ങല്ലൂരുള്ള ഒരു ആളാണ്ട് നമുക്ക് പുളി കൊണ്ടുവന്നിട്ടുണ്ട്. വാളംപുളി അതേ കുടംപുളി നല്ല പുളിയാണ് കേട്ടോ. എത്ര നേരം പിഴിഞ്ഞെടുത്താലും നല്ല കുറുകുറാ കുറുകുറേ വന്നിരിക്കൊണ്ടിരിക്കും കേട്ടോ ഈ വാളംപുളി. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വാളംപുളി കുതിർത്താനിടുമ്പോഴേ കുറച്ച് വെള്ളത്തിൽ വേണം കേട്ടോ കുതിർത്താനിടണമെങ്കിൽ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ തക്കാളി രസമല്ല ഉണ്ടാക്കണത്, അപ്പം പഴുത്ത തക്കാളിയാണ് കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ രസത്തിന്. ഞാനിപ്പോൾ രണ്ട് വലിയ പഴുത്ത തക്കാളിയാണ് കേട്ടോ ഇതിലേക്ക് ക്യൂബ്സ് പോലെ ഉണ്ട് അരിഞ്ഞിട്ട് കൊടുത്തേക്കണത്. അപ്പോൾ നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു അര സ്പൂണ് കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കണം. അതേപോലെ തന്നെ ഒരു സ്പൂണ് സാമ്പാറോടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാമ്പാറോടും ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ രസത്തിന്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കൈ ഉപയോഗിച്ചിട്ട് തക്കാളിയൊക്കെ ഇല്ലേ ഉടച്ചെടുക്കണം കേട്ടോ, എന്നാലേ നല്ല രസം ഉണ്ടാവുള്ളൂ രസത്തിന്.
പ്രത്യേകം ശ്രദ്ധിക്കണം, വാളംപുളി കുതിരാനിടുമ്പോൾ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് കുതിരാനിടണ്ട. എന്നാൽ മാത്രം ഇതേപോലെ കൈകൊണ്ട് നമ്മൾ ഉടക്കുമ്പോൾ നന്നായിട്ട് അതിൽ അലിഞ്ഞ് ചേർന്ന് കിട്ടുള്ളൂ. ഇനി വേണം ആവശ്യത്തിനുള്ള വെള്ളം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ആ വാളംപുളി പിഴിഞ്ഞ പാത്രത്തിൽ തന്നെയാണ് വെള്ളം എടുത്തേക്കണേ കേട്ടോ. അതാ എനിക്ക് ഇത്രയും മതി രസം, അധികമൊന്നും വേണ്ട. ഇനി നമുക്കേ ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കിയപ്പോൾ കറക്റ്റായിരുന്നു. ഇനി നമുക്കിതൊന്ന് അടപ്പിലേക്ക് വെച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്തെ മൂന്ന് പേര് അടുക്കളയിലുണ്ട് കേട്ടോ. അപ്പം അവരവിടെ ഇന്ന് പറയുന്നുണ്ട് പതിനൊന്നര കഴിഞ്ഞേ ചോറിൻ്റെ സമയമായി വന്നിട്ടുണ്ട്, വേഗമാട്ടെ വേഗമാട്ടെ. ഞാൻ എന്ത് ചെയ്യുന്ന ആ ഒരു പാത്രം രസം അപ്പുറത്തോട്ട് എടുത്ത് വെച്ച്. അപ്പം ഇതിൻ്റെ ഇടയിൽ ഇപ്പുറത്ത് താളിക്കാലാന്ന് വിചാരിച്ചിട്ടാണ് എടുത്ത് വെച്ചത്. ഇനി ഞാൻ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതേപോലെ കടുകും ഉലുവ ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പൊടികളില്ലേ അതും കൂടി ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടാ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് മൂപ്പിച്ചപ്പേ എന്ത് നല്ല മണമെന്നറിയാമോ വന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. ചില ആൾക്കാർ മഞ്ഞപ്പൊടി ചേർക്കൂല കേട്ടോ, പക്ഷെ ഞാൻ ചേർക്കും രസത്തിൽ മഞ്ഞപ്പൊടി കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി മൂപ്പിച്ചതിന് ശേഷം ഞാൻ ആ രസം ഇപ്പുറത്തോട്ട് എടുത്ത് വെച്ചിട്ടാ. ഇത് നല്ല വലിയ അടപ്പാണ്, അതുകൊണ്ടിട്ട് തന്നെ പെട്ടെന്ന് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ഈ മൂപ്പിച്ചേക്കണ ഈ ഒരു മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ട്രൈപ്പോഡ് ഫോണൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഈ മൂന്നെണ്ണത്തിനൂടെ കുരുകുരുപ്പാണ്, വേറെ ഒന്നുമല്ല, അവരുടെ പണി നീങ്ങൂല എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ. ഞാൻ പറയും ഇച്ചിരി നേരം ഇച്ചിരി നേരം ഒന്നും പറഞ്ഞിട്ടാണ് വീഡിയോ എടുക്കാൻ കയറണത്. അങ്ങനെ ദേ നമ്മൾ ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതവിടെ കിടക്കട്ടെ. എന്താണെന്നറിയാമോ, ഈ ശർക്കരയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ആ പുളിയും ഉപ്പും എരിവും മധുരവും ഒക്കെ കൂടി ആവുമ്പില്ലേ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ രസത്തിന്. നമ്മുടെ രസം തിളച്ചുകൊണ്ടിരിക്കണ്ടേ, മതി ഇത്രയും. അപ്പോഴേ ഞാൻ ഈ രസം ബക്കറ്റിലോട്ട് പകർത്തിട്ട് അപ്പുറത്തോട്ട് പോട്ടെ, അല്ലെങ്കിൽ മൂന്നെണ്ണം കൂടെ എന്നെ ഓടിക്കും. വേറൊന്നുമല്ല, അടുക്കള ചെറുതായത് കൊണ്ടിട്ടാണ് എന്നെ ഇവിടെ നിർത്താത്തത്. അപ്പം നമ്മുടെ ഇവിടെ പാചകം ചെയ്യണ ചേട്ടൻ എന്താ ചെയ്യണേന്ന് അറിയാമോ? രാവിലത്തെ പുട്ടിനൊക്കെ ഉണ്ടാക്കണ പപ്പടമില്ലേ ബാക്കിയുണ്ടാവും, അതായത് പൊടിഞ്ഞൊക്കെ കിടക്കണ്ടാവുമല്ലോ. ഉച്ചക്കലത്തെ ഊണിന് വറുക്കണ സമയത്ത് എന്ത് ചെയ്യുമെന്ന് അറിയാമോ? രസത്തിലേക്ക് ആ പപ്പടം പൊടിഞ്ഞതിലേ ഇട്ട് കൊടുക്കും. അങ്ങനെ ഞങ്ങളൊരു വെറൈറ്റി രസമാണ് ഇവിടെ കൊടുക്കണേട്ടോ. പക്ഷെ ഞാനിപ്പോൾ പറഞ്ഞ ചേട്ടാ പപ്പടം ഇടണ്ട, കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കത് വീഡിയോ ഇട്ട് കാണിക്കണ്ടേണ്. അപ്പോൾ ഒരു ചിലപ്പോൾ ഭംഗി ഉണ്ടായില്ലെങ്കിലോ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ ദേ പപ്പടമൊക്കെ വീട്ടിൽ തണുത്തുറച്ചൊക്കെ ഇരിക്കണ്ടേ രസം ഉണ്ടാക്കണമെങ്കിൽ അതിലേക്ക് പൊടിച്ചിട്ടിട്ടാ നല്ല ടേസ്റ്റാണ്. അപ്പോഴേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതേപോലെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ടേനി ഒരിക്കൽ കൂടി thank you.